അയ്യാ വണക്കം. ആര്യ രാജേന്ദ്രനാണല്ലോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്നത്. സത്യകഥ എന്താണെന്ന് പറഞ്ഞാൽ ഈ സഖാക്കന്മാർക്കെതിരെ വരുന്ന പല ആരോപണങ്ങൾക്കും തെളിവുണ്ട്, പക്ഷേ കേസില്ല. എന്നാൽ സഖികൾ ഉന്നയിക്കുന്ന പല ആരോപണങ്ങൾക്കും തെളിവില്ല എന്ന കേസുണ്ട്. ഉദാഹരണമാണ് നമ്മുടെ ശൈലജ ടീച്ചറുടെ പോർണോ വീഡിയോ. എൻ്റെ പോർണോ വീഡിയോ ഇവിടെ ഇറങ്ങി എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞിട്ട് ആ പോർണോ വീഡിയോ ആരും കണ്ടിട്ടുമില്ല, ആരും കേട്ടിട്ടുമില്ല. അവസാനം ശൈലജ ടീച്ചർ തന്നെ മാറ്റി പറയേണ്ടി വന്നു. അത് പോർണോ വീഡിയോ എന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പോർണോ ചിത്രം എന്നാണ് പറഞ്ഞത്. അത് കുടുംബ ഗ്രൂപ്പ് എന്നല്ല ഞാൻ പറഞ്ഞത്, അത് രഹസ്യമായി പ്രചരിപ്പിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് നമ്മുടെ ശൈലജ ടീച്ചർ തിരുത്തി പറഞ്ഞിട്ട് പോലും നമ്മുടെ ഗോവിന്ദ മാസ്റ്റർ തിരുത്തി പറയാനായിട്ട് തയ്യാറായിട്ടില്ല. ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് ഞാൻ കണ്ടു, ആ വീഡിയോ ഞാൻ കണ്ടു എന്നാണ് നമ്മുടെ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. എന്ത് കഴിഞ്ഞാലും ഷാഫി പറമ്പിൽ അതൊക്കെ പൊളിച്ചടക്കിയ കാര്യമാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ആര്യ രാജേന്ദ്രനാണ്. നമുക്ക് ആര്യ രാജേന്ദ്രനിലേക്ക് കടന്നു വരാം. 12 ജനുവരി 1999 മുടവൻ മുകളിലാണ് ആര്യ രാജേന്ദ്രൻ ജനിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ 20 വയസ്സായപ്പോൾ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്തിന്റെ മേയറായി അവരോധിതയായി. ഇത് എനിക്ക് വട്ടായതാണോ അതോ നാട്ടുകാർക്ക് മൊത്തം വട്ടായി പോയതാണോ എന്നായിരിക്കും ആര്യ രാജേന്ദ്രൻ ആ സമയത്ത് ചിന്തിച്ചത്. കാരണം വേറൊന്നുമല്ല, മുടവൻ മുകളിൽ ഒരു സാധാരണ കൗൺസിലറായിട്ട് ജയിക്കാനായിട്ട് മത്സരിക്കാനായിട്ട് നിന്നതാണ് ആര്യ രാജേന്ദ്രൻ. പക്ഷേ CPM-ന്റെ രണ്ട് മേയർ സ്ഥാനാർത്ഥികൾ, രണ്ട് മുട്ടക്കാട്ട മേയർ സ്ഥാനാർത്ഥികൾ എറിഞ്ഞു തോറ്റ ആ സാഹചര്യത്തിലാണ് CPM ആരെ തപ്പി മേയറാക്കും, ആരെ തപ്പി മേയറാക്കും എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. പിന്നെ മേയർ എന്ന് പറയുന്നത് നമുക്കറിയാലോ, നമ്മുടെ കഴക്കൂട്ടം എന്ന നമ്മുടെ തിരുവനന്തപുരത്തുള്ള സകല നിയമസഭാ മണ്ഡലങ്ങളിലെ MLA-മാരുടെ ഒരു കളിപ്പാവയാണ് മേയർ എന്ന് പറയുന്നത്. അങ്ങനെ കളിപ്പാവയായിട്ട് നിർത്താനുള്ളൊരു മേയറിനെ നമുക്ക് വേണം. അതുകൊണ്ട് മുമ്പ് ശ്രീകുമാരൻ നല്ലൊരു കിടുകാച്ചി മേയറാണ്, നമ്മളെന്ത് പറയുന്ന കാര്യങ്ങളും ഇരു ചെവി അറിയാതെ ചെയ്തു തരും. അതിന് മുമ്പ് പ്രശാന്ത് ഉണ്ടായിരുന്നു. പ്രശാന്തിനെ നമ്മൾ പ്രശാന്ത് ബ്രോ ആക്കി വട്ടിയൂർക്കാവിൽ നിന്ന് ജയിപ്പിച്ച് വിട്ടിട്ടുണ്ട്. വേറൊരു പരിപാടിയും പ്രശാന്ത് ബ്രോയ്ക്കില്ലായിരുന്നു. ഒരു പ്രളയം വന്നു, നമ്മുടെ ജഗതി കല്ലെടുത്ത് കൊടുക്കും പോലെ ഇങ്ങനെ കാണിച്ചാൽ മതി. അതായത് എല്ലാവരും കൂടെ ചേർന്ന്, നാട്ടുകാർ മൊത്തം ചേർന്ന് ദുരിതാശ്വാസത്തിനുള്ള സകല സാധനങ്ങളും എടുത്ത് പാക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൊടിയും കൂടി നിന്ന് ഇങ്ങനെ പൊക്കി കാണിക്കും. ഇങ്ങനെ പൊക്കി കാണിക്കുമ്പോൾ അത് CPM-കാരെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും 30 സെക്കൻഡായിട്ടുള്ള സ്റ്റാറ്റസ് വീഡിയോ ഇട്ട് നമ്മുടെ സ്റ്റാറ്റസ് ബ്രോയെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റാറ്റസ് ബ്രോ രക്ഷപ്പെട്ടു പോയി. അങ്ങനെ 21 വയസ്സായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ, ആ തക്കുടുവാവ ഇങ്ങോട്ട് വാ, എൻ്റെ കുണുവാവ വാ എന്ന് പറഞ്ഞ ആര്യ രാജേന്ദ്രനെ പിടിച്ചുകൊണ്ട് പോയി മേയറാക്കി. അങ്ങനെ ആര്യ രാജേന്ദ്രനെ പിടിച്ചുകൊണ്ട് പോയി മേയറാക്കിയ ശേഷം ഉണ്ടായത് CPM-ന് മുട്ടക്കാട്ടം തലവേദനകളാണ്. ആര്യ രാജേന്ദ്രന് ഇത് ചെവി അറിയാതെ, ഇതിനൊക്കെ ഒരു പ്രൊഫഷണലിസം വേണം, മനസ്സിലായില്ലേ? നമ്മുടെ ജയിലറിലെ വർമ്മം പറയുന്നത് പോലെ ഞാൻ സുമ്മാ പേച്ച് സൊല്റതല്ല സാറേ, 100% പ്രൊഫഷണൽ ആയിരിക്കണം. കക്കാനും മുക്കാനും അതിലൊരു പ്രൊഫഷണലിസം വേണം. അത് നമ്മുടെ CPM-കാരെ കണ്ട് പഠിക്കണം. ബാലസംഘത്തിൽ വളർന്നു വന്ന് അവിടെ നിന്ന് SFIയിൽ കയറിയപ്പോൾ തന്നെ ആര്യ രാജേന്ദ്രൻ മേയറായുള്ള കുഴപ്പമാണ്. SFIന്ന് DYFIയിൽ പ്രവർത്തിക്കണം, DYFIന്ന് CPM-ൽ പ്രവർത്തിക്കണം. അങ്ങനെയൊക്കെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ കക്കുമ്പോഴും മുക്കുമ്പോഴും ഒക്കെ നമുക്ക് ഈ വാസ്റ്റായിട്ടുള്ള ബന്ധങ്ങൾ വഴി ഇത് കവറപ്പ് ചെയ്ത് പിടിക്കാനായിട്ട് പറ്റൂ. അത് നമ്മുടെ ആര്യ രാജേന്ദ്രൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ മനസ്സിലാക്കാത്തത് കൊണ്ടൊക്കെയാണ് ആര്യ രാജേന്ദ്രൻ ആനാവൂർ നാഗപ്പൻ അയച്ച കത്തൊക്കെ പുറത്ത് വന്നത്. സഖാവേ, നമ്മുടെ കോർപ്പറേഷനിൽ ഇപ്പോൾ കുറേ ഒഴിവ് വന്നിട്ടുണ്ട്, നമുക്ക് പിൻവാതിൽ നിയമനം നടത്താം, നമ്മുടെ സഖാക്കന്മാരുടെ ലിസ്റ്റ് താ.
താ എന്നൊക്കെയുള്ള ആര്യ രാജേന്ദ്രൻ്റെ കത്തൊക്കെ പുറത്തു വന്നു. പിന്നെ പൊങ്കാല അഴിമതി, ഹിറ്റാച്ചി അഴിമതി, പൊറോട്ടയും ചിക്കനും വാങ്ങിച്ചു കൊടുത്ത അഴിമതി, ശ്മശാനം പണിയാനുള്ള നീക്കം, കോവിഡ് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ അത് അങ്ങോട്ട് നോക്കൂ, നരേന്ദ്രമോദിയുടെ ഉത്തരേന്ത്യയിൽ കണ്ടോ മൃതദേഹങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ CPM പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ആര്യ രാജേന്ദ്രൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് വരുന്നത്. നോക്കുമ്പോൾ കാണാം, ഇത് അത്യാധുനിക ശ്മശാനം തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞ് ആര്യ രാജേന്ദ്രൻ ശ്മശാന ഉദ്ഘാടനം ചെയ്യുന്ന ഫോട്ടോ ആണ്. പക്ഷേ 2 മിനിറ്റ് ഞാൻ ആ പോസ്റ്റ് മുക്കി കണ്ട വഴി ഓടിയായിരുന്നു ആര്യ രാജേന്ദ്രൻ. അതൊക്കെ വേറൊരു ചരിത്രമാണ്. അങ്ങനെ ചരിത്രത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നത്. 23 വയസ്സായിട്ടുള്ള കൊല്ലത്തെ സബീത ബീഗം എന്ന് പറയുന്ന മേയറെയാണ് ആര്യ രാജേന്ദ്രൻ. ആ റെക്കോർഡാണ് പൊട്ടിച്ച് 21 വയസ്സിൽ ആര്യ രാജേന്ദ്രൻ മേയറായത് എന്നുള്ളത് വേറൊരു ചരിത്രം. അങ്ങനെ ആര്യ രാജേന്ദ്രൻ സകല പ്രിവിലേജുകളും അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ആ സാഹചര്യത്തിലാണ് ആര്യ രാജേന്ദ്രൻ മേയറായപ്പോൾ തന്നെ വളരെ വിശ്വാസികളാണ് ഇവരുടെ കുടുംബം എന്ന് പറയുന്നത്. ആര്യ രാജേന്ദ്രനും അച്ഛനും അമ്മയും എല്ലാം കൂടെ ചെന്ന് ഹോമം നടത്തുന്ന ഏതോ ഒരു സ്വാമിജിയുടെ അടുത്തിരിക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇവിടെയുള്ള സംഖ്യകൾ മുഴുവൻ പ്രചരിപ്പിച്ചപ്പം ഞങ്ങൾ നിരീശ്വരവാദികളാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്, അതൊക്കെ അങ്ങോട്ട് പോട്ടെ. എന്തായാലും നമ്മളിപ്പോൾ പറയാൻ വരുന്നത് ആര്യ രാജേന്ദ്രൻ അതിനുശേഷം സച്ചിൻ ദേവ് MLA-യുമായിട്ട് വിവാഹിതയായി, ആര്യ രാജേന്ദ്രന് കുഞ്ഞുണ്ടായി. അതിനുശേഷം ആര്യ രാജേന്ദ്രനും സച്ചിൻ MLA-യും, അതായത് MLA-യും മേയറും കൂടെ തിരുവനന്തപുരത്ത് കിടന്ന് നടത്തുന്ന അങ്കക്കലിയാണ് ഇപ്പോൾ നാട്ടുകാർക്കിടയിൽ മുഴുവൻ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ഒരു പാവം പിടിച്ച ഡ്രൈവർ, നമുക്ക് എല്ലാവർക്കും അറിയാം, യദു എന്ന് പറയുന്ന ഒരു ഡ്രൈവർ സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അയാളെ വണ്ടിയുടെ കുറുകെ കൊണ്ട് വെക്കുന്നു, ആ ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ ഓട്ടം മുടക്കുന്നു, അതിനകത്തുള്ള ആൾക്കാരെ മുഴുവൻ ഇറക്കി വിടുന്നു, ഒരു ലോഡ് നിയമലംഘനം അവിടെ നടത്തുന്നു. ആ ഒരു ലോഡ് നിയമലംഘനം നടത്തി കഴിഞ്ഞ ശേഷം ആ ഡ്രൈവർക്കെതിരെ വലിയ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ആദ്യം പറഞ്ഞു ആ ഡ്രൈവർ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ ഡ്രൈവറെ കൊണ്ടുപോയി അപ്പം തന്നെ പോലീസ് ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞ ഒരു മെഡിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോൾ ഡ്രൈവറുടെ ദേഹത്ത് ലഹരി പോയിട്ട് വയറ്റിൽ ഭക്ഷണം പോലും ഇല്ലായിരുന്നു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അതേസമയം ഡ്രൈവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല, ഇവർ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, കാരണം ഒരു പാർട്ടിയൊക്കെ കഴിഞ്ഞാണല്ലോ വരുന്നത് എന്ന് പറഞ്ഞിട്ട് പോലീസ് ഇങ്ങോട്ടേക്ക് നോക്കാനായിട്ട് തയ്യാറായിട്ടില്ല. അങ്ങനെ യദു എന്ന് പറയുന്ന ഡ്രൈവർ ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് പോകാൻ പോവുകയാണ്. ആര്യ രാജേന്ദ്രൻ ഇതിനെതിരെ യദുവിനെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞുകൊണ്ട് KB Ganesh Kumar അങ്കിളിനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഗണേഷ് കുമാർ അങ്കിൾ അതാണ് കണ്ടം, അതുവഴി ഓടിക്കുമെന്ന് പറഞ്ഞ് നേരെ ആര്യ രാജേന്ദ്രനെ ഇറക്കി വിടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ആര്യ രാജേന്ദ്രൻ്റെ 18ാമത്തെ അടവുമായിട്ട് ആര്യ രാജേന്ദ്രൻ വരുന്നത്. എനിക്കെതിരെ അയാൾ ലൈംഗിക ചേഷ്ട കാണിച്ചു, ഒരു പ്രത്യേക ആക്ഷൻ കാണിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ഇയാൾ വരുന്നത് ആര്യ രാജേന്ദ്രൻ. പക്ഷേ ആ ലൈംഗിക ചേഷ്ട കാണിച്ചതിന് തെളിവില്ല എന്നുള്ളതാണ്. അതങ്ങനെ തന്നെയാണല്ലോ. അതായത് ഒരു സ്ത്രീക്ക് ഒരു പുരുഷന് നേരെ ഇവ എന്നെ നോക്കി ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെളിയിക്കേണ്ട ബാധ്യത പുരുഷനാണുള്ളത്. പുരുഷൻ പിന്നെ ഓടി നടന്നത് തെളിയിച്ചോണം. വക്കീലായി, കോടതിയായി, ജയിലായി, റിമാൻഡായി, അങ്ങനെ അങ്ങനെ ഓടി നടന്ന് പുരുഷൻ അത് തെളിയിച്ചോളണം. അതുകൊണ്ട് ആര്യ രാജേന്ദ്രൻ അങ്ങനെ ഉന്നയിച്ചപ്പോൾ യദു വന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. എനിക്കൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ എനിക്ക് വളർത്തണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് ഇവർക്ക് നേരെ ഇങ്ങനെ കാണിക്കാനുള്ള സമയം. ആര്യ രാജേന്ദ്രൻ ഈഗോ ക്ലാഷാണ്, ഞാൻ ഇവിടുത്തെ മേയറാണ്, എന്നെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേടെ ജാട തെണ്ടി എന്നുള്ള കറക്റ്റ് ഈഗോ ക്ലാഷാണ് ആര്യ രാജേന്ദ്രൻ ഉള്ളത് എന്നാണ് യദു പറഞ്ഞത്. എന്നിട്ട് അവസാനത്തെ ഈ കഥയിലെ ക്ലൈമാക്സിലോട്ട് അടക്കുമ്പോൾ ഉള്ള ഇപ്പം നടക്കുന്നൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ സകല സംഭവം അറിയാൻ കഴിയുന്ന ഒരു CCTV ദൃശ്യമുണ്ട്, ബസ്സിലെ CCTV ദൃശ്യം. അതെടുക്കാനായിട്ട് പോലീസ് ചെന്നപ്പോൾ ബസ്സിലെ CCTV ദൃശ്യത്തിൻ്റെ കാറ്റും പോയി, കാർഡിൻ്റെ കാറ്റും പോയി എന്നുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് കാർഡ് കാണാനില്ല, കാർഡ് എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല, കാർഡും കാണാനില്ല, ഒരു കോപ്പും കാണാനില്ല. അവസാനം പോലീസ് പറയാണ് കാർഡ് പോയി എന്ന് പോലീസ് പറയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. KL 15 A 763 number ബസ്സിലാണ് പോലീസ് പരിശോധന നടത്തിയത്. 3 ക്യാമറകളാണ് ബസ്സിലുള്ളത്. ദൃശ്യങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഈ കേസിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ്. എന്നാൽ CCTV ദൃശ്യങ്ങൾ ലഭ്യമല്ലെന്നാണ് KSRTC പറയുന്നത്. ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് സച്ചിൻ ദേവ് MLA ബസ്സിൽ ഇടിച്ചുവെന്ന ആരോപണം ഡ്രൈവർ ഏത് ഉന്നയിക്കുന്നുണ്ട്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിയിക്കണമെങ്കിൽ CCTV ദൃശ്യങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ബസ്സിന് പുറകെ മേയറുടെ കാർ ഇട്ടുവെന്ന് നേരത്തെ തന്നെ ദൃശ്യങ്ങളിൽ തെളിഞ്ഞതാണ്. പക്ഷേ മേയർ പറഞ്ഞത് ഞാൻ ബസ്സിന് പുറകെയൊന്നും കാർ നിർത്തിയില്ലെന്നാണ്. പക്ഷേ ബസ്സിന് കുറുകെയാണ് കാർ നിർത്തിയത് എന്ന് CCTV ദൃശ്യം പറയുന്നുണ്ട്. അത് ചിലപ്പോൾ AI camera കള്ളം പറയണായിരിക്കും. AI ക്യാമറയ്ക്ക് അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ. അതായത് ഒരാൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ അയാൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്ന് കാണിക്കുക, അങ്ങനെയുള്ളൊരു ഫ്രോഡ് ക്യാമറ ആണല്ലോ വെച്ചിരിക്കുന്നത് എന്നായിരിക്കും ആര്യ രാജേന്ദ്രൻ പറയുന്നത്. എന്തായിരുന്നാലും കാർഡിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഈഗോ ക്ലാഷ് എന്ന് പറയുന്ന CPM നേതാക്കൾക്കുള്ളതാണ്. അത് ഈ നരിന്ത് CPM നേതാക്കൾക്ക് പണ്ടേ ഉള്ളൊരു കാര്യമാണ്. നമ്മുടെ ചിന്താ ജെറോമാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഇവിടെ കുമാർ കഫേ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ വന്നിരുന്നിട്ട് കുറച്ച് നേരം ഭക്ഷണം കിട്ടാൻ വൈകിപ്പോയി എന്ന് പറഞ്ഞാൽ ആ ഹോട്ടലിൽ തല തിരിച്ചു വെച്ചില്ലെന്നേ ഉള്ളൂ. നമ്മുടെ CPMൻ്റെ MA ബേബിയായിട്ട് വന്നിട്ട് ചിന്താ ജെറോം അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെയുള്ള കൊച്ചു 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 ഈഗോ ക്ലാഷുകളിലൂടെയാണ് ഇത്രയുള്ള വലിയ വലിയ പ്രതിഷേധങ്ങളൊക്കെ വരുന്നത്. എന്തായിരുന്നാലും ആര്യ രാജേന്ദ്രൻ നിലവിൽ മേയറാണ്. ആര്യ രാജേന്ദ്രനെ മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റണമോ വേണ്ടയോ എന്നുള്ളൊരു ചർച്ച CPM തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് വേറൊരു കരക്കമ്പി എന്ന് പറയുന്നത്. പിന്നെ സച്ചിൻ ദേവ് ബാലുശ്ശേരി MLA ആണ്. ഒരു ടേം തരും, ഇനി അടുത്ത ടേം ഈ ഏരിയയിൽ കണ്ടുപോല് എന്നാണ് CPMകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് CPMൻ്റെ അകത്തുള്ളൊരു സംസാരം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും എല്ലാവർക്കും സുഖമായി. ഈ കഥയുടെ ക്ലൈമാക്സിലോട്ട് അടുക്കുമ്പോൾ അന്തിമ വിജയം ആർക്കായിരിക്കും എന്ന് ഉറ്റുനോക്കുകയാണ് KERALA സമൂഹം. നമുക്ക് വേണ്ട എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ്. ഇവർ ഭരിച്ചു മുടിക്കുന്നു, ഇവർക്കകത്ത് നടക്കുന്ന എന്തെങ്കിലുമൊക്കെ കൊളാബറേഷൻ ഉണ്ടെങ്കിൽ നമ്മളത് കണ്ടു രസിക്കുന്നു. അപ്പം ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.